എല്ലാവർക്കും നമസ്കാരം. Sree C P S തോട്ട്സിലേക്ക് സ്വാഗതം. ഇതിൽ പറയുന്നത് ഉത്രം നക്ഷത്രഫലമാണ് പറയുന്നത്. രണ്ടു നക്ഷത്രങ്ങളടങ്ങിയ നക്ഷത്രഗണമാണ് ഉത്രം നക്ഷത്രം. ധ്വജസ്തംഭം നാട്ടുക, കൊടിയേറ്റുക, തോരണം തൂക്കുക, നഗരം സ്ഥാപിക്കുക, അഭിഷേക കർമ്മങ്ങൾ നിർവഹിക്കുക, വൃക്ഷം നടുക, വിവാഹങ്ങൾ, ഉപനയനം മുതലായ സ്ഥിരകർമ്മങ്ങൾ, ആഭരണധാരണം, ഗൃഹാരംഭ പ്രവേശ കർമ്മങ്ങൾ എന്നീ എല്ലാ നല്ല കാര്യങ്ങൾക്കും പറ്റിയ ഒരു നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. ധനുരാശി എത്തുമ്പോൾ ഉത്തര നക്ഷത്രം ഉച്ചസ്ഥിതിയിലാകും. മഹേശ്വരനാണ് അതിദേവത. ഭഗൻ നക്ഷത്ര ദേവതയാണ്. അഗ്നിയാണ് ഭൂതം. മനുഷ്യഗണമാണ്. പുരുഷയോനിയാണ്. മൃഗം ഒട്ടകമാണ്. പക്ഷി കാക്കയാണ്. ഇത്തി ജന്മവൃക്ഷാണ്. ജപമണിയാണ് ഈ നക്ഷത്രത്തിന്റെ ചിഹ്നം. ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചവർ കുടുംബത്തിൽ പ്രമാണിയും ജനസമ്മതനുമാകും. ഈ നാളുകാർക്ക് പൊതുവെ വിശപ്പ് കുറവായിരിക്കും. എല്ലാവരോടും സ്നേഹമായും മാന്യമായും പെരുമാറും ചെയ്യും. ധനവും സുഖവും അനുഭവയോഗ്യമാവും. ഇവർ പൊതുവെ അഭിമാനികളാണ്. സാഹിത്യാദി കലകളിലുള്ള താല്പര്യം മൂലം ഇവർ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും ചെയ്യും. എല്ലാ കാര്യത്തിലും വിശാല മനസ്കതയും ശുഭാപ്തി വിശ്വാസവും പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. തുടക്കത്തിൽ എളിയ നിലയിലായാലും ക്രമേണ ഉയർന്ന നിലയിൽ എത്തിച്ചേരുന്ന നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. ക്ഷമാശീലരാണ്. ഉത്കർഷേശയും ഇവരുടെ ഒരു മുഖമുദ്രയാണ്. ബിസിനസ്സിലും വൈവാഹിക രംഗത്തും ഇവർ നല്ല പങ്കാളികളായിരിക്കും. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വിജയത്തിലെത്തിക്കാൻ അത്യധിക അധ്വാനം ചെയ്യും. സൗഭാഗ്യവും ധനവും ഐശ്വര്യവും ഉത്തരം നാളുകാർക്ക് സാധാരണഗതിയിൽ അനുഭവത്തിൽ വന്നു ചേരും. ഭൗതിക സുഖങ്ങൾ പൂർണ്ണമായി അനുഭവിക്കണമെന്ന ആഗ്രഹമുള്ളവരാണ് ഇവര്. അന്യരെ സഹായിക്കാൻ സദാ സന്നദ്ധത കാണിച്ചുകൊണ്ടേയിരിക്കും. വക്രബുദ്ധി കുറയും. ഉത്തര നക്ഷത്ര ജാതർ ജീവിതത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ നിർബന്ധരാകും. പ്രായോഗിക ബുദ്ധി കൂടും. ഒന്നിലും മടുപ്പ് തോന്നുകയില്ല. ആർക്കും ഒരു ഉപദ്രവവും ചെയ്യരുതെന്ന് നിർബന്ധമുണ്ടാവും. കൈവന്ന സ്ഥാനമാനങ്ങൾ ഉപയോഗിച്ച് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയില്ല. ആശ്രിത വാത്സല്യം കൂടും. സംഘടനകളുടെ നേതൃത്വം വഹിക്കാൻ, അവയുടെ പ്രവർത്തനം നിയന്ത്രിക്കാനും പ്രത്യേക നൈപുണ്യം ഇവർക്ക് ഉണ്ടായിരിക്കും. ധാരാളം അനുയായികൾ ഉണ്ടാവും. ഉത്തരം നക്ഷത്ര ജാതരായ സ്ത്രീകൾ നീതിയുടെ ഭാഗത്ത് നിലകൊള്ളുകയും ചെയ്യും. കുടുംബഭരണത്തിൽ നല്ല പ്രാപ്തി കൈവരുത്തുകയും ചെയ്യും. കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ ഇവർ സദാ സന്നദ്ധരായിരിക്കും. കുടുംബഭരണത്തിൽ ഇവർ ഒന്നാന്തരായിരിക്കും. ഭർത്താവിനെയൊക്കെ നല്ലോണം സ്നേഹിക്കും.
ന്യൂമോണിയ, വയറുവേദന, മുതുകുവേദന, കണ്ണുവേദന, മുഴകൾ തുടങ്ങിയ അസുഖങ്ങൾ ബാധിക്കാൻ എളുപ്പമാണ്. വിദ്യാഭ്യാസം, വാർത്താവിനിമയം, എഞ്ചിനീയറിംഗ്, ബിസിനസ് തുടങ്ങിയവയിൽ വിജയിക്കുകയും ചെയ്യും. ഉത്രം നാളുകാർക്ക് പന്ത്രണ്ട് വയസ്സ് വരെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കുട്ടിക്കാലത്ത് ഒക്കെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. പന്ത്രണ്ട് വയസ്സും ഇരുപത് വയസ്സ് വരെയുള്ള കാലത്ത് വിദ്യാലാഭമാണ് പറയണത്. കുടുംബത്തിൽ സുഖം ഇതൊക്കെ ഉണ്ടാകുമെങ്കിലും ചെറിയ അപകടങ്ങൾ, മുറിവ് ചതവുകൾ, ചെറിയ അസുഖങ്ങൾ തുടങ്ങിയ സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാലത്ത് കുടുംബത്തിനും മാതാപിതാക്കൾക്കും അനുഭവ ഗുണങ്ങളുണ്ടാവും. പക്ഷേ തൊഴിൽ സംബന്ധമായ അസ്ഥിരത, മനക്ലേശം, ശത്രുപീഡ എന്നിവ അനുഭവപ്പെടും. മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലം താരതമ്യേന മെച്ചപ്പെട്ടതാണ് ഇവർക്ക്. അധ്വാനക്കൂടുതലും പലവിധ കഷ്ടപ്പാടുകളും ഈ കാലത്ത് ഉണ്ടാകാൻ ഇടയുണ്ട്. നാൽപ്പത് വയസ്സിന് ശേഷം അറുപത് വയസ്സ് വരെയുള്ള കാലത്താണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ചയുണ്ടാവുക. ധനാഭിവൃദ്ധി, സ്ഥാനമാനങ്ങൾ, നല്ല നല്ല പദവികൾ ഇതൊക്കെ നേടാൻ ഇവർക്ക് യോഗമുണ്ട്. ഈ പ്രഭാഷണങ്ങൾ, ലേഖനങ്ങൾ, ഗ്രന്ഥനിർമ്മാണം എന്നിവ കൊണ്ട് അംഗീകാരം നേടുക എന്നിവയ്ക്കെല്ലാം ഇവർക്ക് ഈ കാലത്ത് യോഗങ്ങളുണ്ട്. ഉത്രം നക്ഷത്രം നല്ല നക്ഷത്രമാണ്. നന്ദി, നമസ്കാരം.